ഈ ചെയർ അക്കേഷ്യ മരമാണോ? ഇതിപ്പോ അക്കേഷ്യ മരത്തിന്റെ ഫർണിച്ചർ ഭയങ്കര ചീപ്പായിട്ട് എല്ലായിടത്തും കിട്ടുന്നുണ്ടല്ലോ.
ഈ ചെയർ അക്കേഷ്യ അല്ല. അക്കേഷ്യ മാഞ്ചിയം എന്ന് പറഞ്ഞത് ഇപ്പോൾ സാധാരണയായിട്ട് ധാരാളം ഫർണിച്ചറുകൾക്കൊക്കെ മറ്റും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് ലോങ് ലൈഫുള്ള മരമല്ല. അത് രണ്ടും. ഈ അക്കേഷ്യ എന്ന് പറയുന്ന മാഞ്ചിയം എന്ന് പറയുന്ന മരം ആദ്യമായിട്ട് പറയാനുള്ളത് അത് നമ്മുടെ ഇന്ത്യയിലത്തെ അല്ല, വിദേശത്ത് നിന്ന് 80കളുടെ തുടക്കത്തിൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ പട്ടിക്കാട് റേഞ്ചിൽ വർക്ക് ചെയ്യുന്ന കാലത്താണ് ഈ ധാരാളം ആ കാലഘട്ടങ്ങളിലാണ് നമ്മുടെ സോഷ്യൽ ഫോറസ്ട്രിയുടെ കീഴിൽ പുറമേ നിന്ന് ഇറക്കുമതി ചെയ്ത് കൊണ്ടുവന്ന ഈ തൈകൾ, ഈ ചെടികളുടെ തൈകൾ വിത്തുകളൊക്കെ കൊണ്ടുവന്ന് നഴ്സറി ഉണ്ടാക്കിയിട്ട് പട്ടിക്കാട് റേഞ്ചിൻ്റെ തന്നെ ഒരുപാട് പ്രദേശങ്ങളിൽ തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇപ്പോൾ അത് മുഴുവൻ വെട്ടിപ്പോയോന്ന് എനിക്കറിയില്ല. തൃശ്ശൂരിൽ നിന്ന് കുതിരാൻ വഴിക്ക് പാലക്കാട് പോകുമ്പോൾ ആ റൂട്ടിൽ ആ പട്ടിക്കാട് എത്തുന്നതിന് മുമ്പായിട്ട് പീച്ചിക്കൊക്കെ തിരിയുന്നതിന് മുമ്പ് ആ റോഡ് സൈഡിലൊക്കെ രണ്ട് വശങ്ങളിലും നിറയെ അക്കാലത്ത് അക്കേഷ്യ പ്ലാന്റ് ചെയ്തിരുന്നു. മാഞ്ചിയില്ല, അക്കേഷ്യ. അതെന്താ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഫാസ്റ്റ് ഗ്രോയിങ് സ്പീഷീസാണ് ഇത് രണ്ടും. ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യയിൽ കൊണ്ടുവന്നത്, കേരളത്തിൽ കൊണ്ടുവന്നത്, കേരളത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് വിറകിന് വേണ്ടിയും പിന്നെ പൾപ്പ് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് വളർന്നു വരുന്ന മരം, വളരെ വെയിറ്റ് കുറഞ്ഞ മരം എന്നുള്ള രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ ആ കാലത്ത് ഒരുപാട് ആൾക്കാരുടെ നമ്മൾ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം മാഞ്ചിയം തോട്ടം കേട്ടിട്ടുണ്ടാവും. മാഞ്ചിയം തോട്ടം എന്ന് പറഞ്ഞിട്ട് അതിൽ ഒരുപാട് ആൾക്കാർ പണം മുടക്കിയിട്ടുണ്ട്, പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിൽ. പക്ഷേ ഇത് വളർന്നു വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ലോങ് ലൈഫ് ഇല്ല, പെട്ടെന്ന് കുറച്ച് കാലം കഴിഞ്ഞാൽ കേടുവന്ന് പോകും എന്നുള്ളത് കൊണ്ട് ഇതിന് ഡിമാൻഡ് ഇല്ലാണ്ടായി. നല്ലോണം വളരുന്നുള്ളത് ശരിയാണ്. മാഞ്ചിയം പെട്ടെന്ന് വണ്ണത്തിൽ, നല്ല വണ്ണത്തിൽ വളർന്നു വരും. അത് മുറിച്ച് കഴിഞ്ഞാൽ ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കുമ്പോൾ അറിയാം, നമ്മുടെ തെങ്ങൊക്കെ മുറിച്ചാൽ കാണുന്ന പോലെ ഉൾഭാഗം തീരെ ഇതില്ല, എന്താ പറയുക, ബലമില്ലാത്ത ഉറപ്പില്ലാത്ത ഒരു മരമാണ്. അപ്പം അതുകൊണ്ട് അത് ആ ഒരു ഉദ്ദേശം ആൾക്കാർ പണം ഉണ്ടാക്കാൻ വേണ്ടി പ്ലാന്റേഷൻ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് അത് പോയി, അത് ഫെയിലായി. പക്ഷെ ഇപ്പോഴും അക്കേഷ്യ, മാഞ്ചിയം അധികം ഇല്ല, അക്കേഷ്യ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഫർണിച്ചറിന് ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നല്ല മിനുസുണ്ട്, അത്രയും ഒരു ചെറിയ വെയിറ്റുണ്ട് മാഞ്ചിയത്തിനെ അപേക്ഷിച്ച്. നല്ല മിനുസമുണ്ട്, സ്മൂത്താണ്. കണ്ടാൽ ഏകദേശം തേക്കിനെ പോലെയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡുണ്ട്. ചെറിയ ഇങ്ങനെ ഗ്രെയിൻസ് പോലെ ലൈൻസ് പോലെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അക്കേഷ്യ furniture ധാരാളം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ആരും ഒരുപാട് കാലത്തേക്ക് നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് ഉപയോഗിക്കണ്ട, എല്ലായിടത്തുള്ള കാര്യമാണ്. പിന്നെ വില വളരെ കുറവാണ്. മാഞ്ചിയം വളരെ വില കുറവാണ്. മാഞ്ചിയം തീരെ ഉപയോഗിക്കണില്ല ആൾക്കാർ. പക്ഷെ അറിയാതെ നമ്മൾ furniture, അക്കേഷ്യയുടെ furniture എന്നൊക്കെ പറയുമ്പോൾ പലരും അതിൻ്റെ പുറമേക്ക് കാണാത്ത ഭാഗങ്ങളിലൊക്കെ മാഞ്ചിയത്തിൻ്റെ ഉരുപ്പടികളാണ് ചേർക്കുക. കാരണം വില വളരെ മാഞ്ചിയത്തിന് കുറവാണ്, കമ്പാരിറ്റീവ്ലി അക്കേഷ്യക്കാണ് കുറച്ച് വില കൂടുതൽ. എന്തായാലും ഒരു 500 രൂപ 600 രൂപ തോതിലൊക്കെ അക്കേഷ്യ കിട്ടും, തടികൾ കിട്ടും. ഫോറസ്റ്റിലും ഒരുപാട് പ്ലാന്റേഷനുകളൊക്കെ വെട്ടി എല്ലാം വിറ്റ് അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അക്കേഷ്യ പറ്റിയിട്ടും മാഞ്ചിയത്തെ പറ്റിയിട്ടും പറയാനുള്ളത്.
ഓക്കെ.